നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ സുപരിചിതയായിട്ടുള്ള താരമാണ് കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള renusudhi. kollamsudhiയുടെ മരണശേഷമാണ് renusudhi സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റായിട്ട് മാറുന്നത്. രേണു എന്തു ചെയ്താലും അതിന് മില്യൺ കണക്കിന് വ്യൂസും വലിയ രീതിയിൽ റീച്ചും ഒക്കെ കിട്ടാറുണ്ട്. നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നതെന്ന് അറിയാമെങ്കിലും അതൊരു വരുമാന മാർഗമായിട്ടാണ് രേണു ഉപയോഗിച്ചിരുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം എന്ന ലേബൽ തന്നെയാണ് രേണുവിന് biggboss Malayalam season 7ലേക്കും ക്ഷണിച്ചത്. ഹൗസിലേക്ക് കയറും മുമ്പുണ്ടായിരുന്ന നെഗറ്റിവിറ്റി കുറയ്ക്കാൻ ഷോയുടെ ഭാഗമായ ശേഷം രേണുവിന് സാധിച്ചിട്ടുമുണ്ട്. വെറുത്തവർ പോലും രേണുവിന് വോട്ട് ചെയ്ത് തുടങ്ങിയിരുന്നു. ഷോ തുടങ്ങി 3 ആഴ്ച പിന്നിട്ടിട്ടും നല്ലൊരു ഗെയിമറായി ഉയരാൻ രേണു ശ്രമിക്കുന്നില്ലെന്നത് ആരാധകരെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ദുബായിൽ പോവുകയാണെന്ന് അറിയിച്ച് വീഡിയോയും രേണു പങ്കുവച്ചിരുന്നു. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്, അതിൻ്റെതായ സന്തോഷമുണ്ടെന്ന് രേണു ഒരിക്കൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ആ ട്രിപ്പിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളുമെല്ലാം രേണുവിനെ തേടിയും എത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തായതിനു ശേഷം വിദേശയാത്രകളുമായി തിരക്കിലാണ് renusudhi. 10 ദിവസത്തിലധികം നീണ്ടുനിന്ന dubai യാത്രയ്ക്ക് ശേഷം renusudhi നാട്ടിൽ തിരിച്ചെത്തിയിരുന്നു. ലുക്കിലടക്കം മികച്ച മാറ്റങ്ങളുമായാണ് രേണുസുധിയുടെ മടങ്ങിവരവ്. കൊച്ചി വിമാനത്താവളത്തിൽ മക്കളായ ഋതപ്പനും കിച്ചുവും അടക്കമുള്ളവർ രേണുവിനെ സ്വീകരിക്കാനും എത്തിയിരുന്നു. ആദ്യത്തെ വിദേശയാത്ര അടിപൊളിയായിരുന്നുവെന്ന് രേണു പറയുന്നു. ബാർ ഡാൻസ് ആയിരുന്നുവെന്നുള്ള ആക്ഷേപങ്ങളോട് മറുപടി renusudhi പറയുകയും ചെയ്തു. സ്കേർട്ടും ടോപ്പും കൂളിംഗ് ഗ്ലാസും ധരിച്ച് പുതിയൊരു രേണുവാണ് എമിറേറ്റ്സ് വിമാനത്തിൽ പറന്നിറങ്ങിയത്. റൈബാന്റെ ഒറിജിനൽ കൂളിംഗ് ഗ്ലാസ് ആണെന്നും വില 30,000-ത്തോളം വരുമെന്നും തനിക്ക് ദുബായിൽ വെച്ച് സമ്മാനമായി കിട്ടിയതാണെന്നും renusudhi പറയുകയുണ്ടായി. മാത്രമല്ല ഒരുപാട് മറ്റ് സമ്മാനങ്ങളും തനിക്ക് കിട്ടിയെന്ന് രേണു പറയുന്നു. അക്കൂട്ടത്തിൽ ഡയമണ്ടിന്റെ മാലയും മോതിരവും ഉണ്ടെന്നും രേണു പറഞ്ഞു. ഇവ ധരിച്ചുകൊണ്ടാണ് രേണു എത്തിയത്. ഫോൺ വേണോ എന്ന് ചോദിച്ചപ്പോൾ ഇതാണ് വാങ്ങിയത് എന്ന് രേണു പറഞ്ഞു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ബഹ്റൈനിലേക്ക് പോകുമെന്നും രേണു പറഞ്ഞു. papilon റെസ്റ്റോറന്റിന് ബഹ്റൈനിലും ബ്രാഞ്ച് ഉണ്ടെന്നും വിസ വന്നാൽ അവിടേക്ക് പോകുമെന്നും രേണു വ്യക്തമാക്കുന്നുണ്ട്. നാട്ടിലുള്ള രണ്ടാഴ്ച സമയം ഷൂട്ടിന്റെ തിരക്കിലായിരിക്കും. dubai തനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. papilon മാനേജ്മെന്റ് വളരെ മികച്ചതായിരുന്നു. വളരെ നല്ല ആളുകളെ പരിചയപ്പെടാൻ സാധിച്ചു. നെഗറ്റീവ് കമന്റുകളിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് മനസ്സിലായി. സ്നേഹിക്കുന്ന ഒരുപാട് നല്ല ആളുകളെ കാണാനായി. ആരോപണങ്ങളെല്ലാം ഒരു ചെവിയിൽ കൂടി കേട്ട് മറ്റു ചെവിയിലൂടെ വിട്ടു. ഋതപ്പനും കിച്ചുവിനുമുള്ള സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നും തനിക്ക് വാങ്ങിക്കേണ്ടി വന്നില്ല. papilon തന്നെ സമ്മാനങ്ങൾ തനിക്ക് വാങ്ങിച്ചു തന്നു. അതല്ലാതെ നിരവധി പേർ കുടുംബവുമായി തന്നെ കാണാൻ വന്നു, സമ്മാനങ്ങൾ തന്നു. ആരാധകരോട് ഒരുപാട് സ്നേഹമെന്നും ഒത്തിരി നന്ദിയെന്നും renusudhi പറഞ്ഞു. papilon ബാർ ആൻഡ് ഫാമിലി റെസ്റ്റോറന്റിന്റെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു renusudhi ദുബായിലേക്ക് പോയത്. renusudhi നൃത്തം ചെയ്യുന്ന വീഡിയോകൾ പുറത്തു വന്നതിന് പിന്നാലെ സൈബർ ആക്രമണം നേരിട്ടിരുന്നു. ബാറിൽ ഡാൻസ് കളിക്കാനാണ് ദുബായിലേക്ക് പോയതെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണങ്ങൾ. ആരോപണങ്ങളോട് പ്രതികരിച്ച് രേണു രംഗത്ത് വന്നിരുന്നു. നിരവധി കുടുംബങ്ങൾ വരുന്ന റെസ്റ്റോറന്റ് ആണെന്നും കലാകാരിയാണ് താനെന്നും ആരോപണങ്ങളെ കണക്കാക്കുന്നില്ലെന്നും രേണു പറഞ്ഞിരുന്നു. അതേസമയം തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ കലാകാരനാണ് kollamsudhi. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ renusudhi നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. 1.5 വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ അതിന് വലിയൊരു ഉദാഹരണമാണ്. biggboss Malayalam season 7-ൽ 30 ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമേധയാ രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നത്. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടി വോട്ടിങ്ങിൽ പോലും രേണു മുന്നിലായിരുന്നു. ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ ടോപ്പ് 5-ൽ ഇടം പിടിക്കാൻ പ്രേക്ഷകർ രേണുവിനെ സഹായിക്കുമായിരുന്നുവെന്നും നല്ലൊരു ശതമാനം ബുദ്ധിശൂന്യത കൊണ്ട് രേണു നശിപ്പിച്ചു എന്നുമായിരുന്നു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നപ്പോൾ ഉയർന്ന പ്രധാന വിമർശനം.
പക്ഷെ രേണുവിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നത് താരത്തിന് ഇപ്പോഴുള്ള പ്രവൃത്തികളിൽ നിന്നും വ്യക്തമാണ്. biggboss ഷോയിൽ 100 ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നത് 15 ദിവസം കൊണ്ട് താരം സമ്പാദിക്കുന്നു. ഒപ്പം സ്വർണ്ണാഭരണങ്ങളടക്കം ഗിഫ്റ്റുകളായും ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിക്കുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷം സ്വദേശത്തും വിദേശത്തുമായി നിരന്തരം ഉദ്ഘാടനങ്ങളും പ്രൊമോഷനുമായി തിരക്കിലാണ് താരം. കഴിഞ്ഞ 15 ദിവസമായി ദുബായിൽ ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായി പോയിരിക്കുകയായിരുന്നു രേണു. papilon എന്ന റെസ്റ്റോറന്റിന്റെ പാട്ട് പാടുന്നതിന്റെയും ഡാൻസ് ചെയ്യുന്നതിന്റെയും വീഡിയോ പുറത്തു വന്ന ശേഷം താരം ബാർ ഡാൻസറായി ജോലി ചെയ്യാൻ പോയതാണെന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. റെസ്റ്റോറന്റിന്റെ മാത്രമല്ല ചില ബ്യൂട്ടി സലൂണുകളുടെ പ്രൊമോഷനിലും പങ്കാളിയായിരുന്നു. അതേസമയം 15 ദിവസത്തെ dubai ട്രിപ്പിന് ശേഷം തിരികെ നാട്ടിലെത്തിയ രേണുവിന്റെ വീഡിയോ വൈറലാവുകയാണിപ്പോൾ. dubai ട്രിപ്പ് അടിപൊളി, പ്രൊമോഷന് പോയതായിരുന്നു, അടിപൊളി മാനേജ്മെന്റ് ആയിരുന്നു. ചിലപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബഹ്റിനിലേക്ക് പോകും. അവരുടെ തന്നെ ഒരു ബ്രാഞ്ച് അവിടെയുണ്ട്. ഒരുപാട് ഗിഫ്റ്റുകളും കിട്ടി. ഡയമണ്ട് ആഭരണങ്ങൾ വരെ ഗിഫ്റ്റ് കിട്ടി. മോതിരവും മാലയുമാണ് കിട്ടിയത്. ഫോൺ ഒന്നും വാങ്ങിയില്ല. എനിക്ക് കഴിയുമ്പോഴേ dubai ട്രിപ്പ് അടിച്ചു പൊളിച്ചു. ദുബായും അടിപൊളിയാണ് എന്നായിരുന്നു രേണുവിന്റെ ആദ്യ പ്രതികരണം. ബാർ ഡാൻസർ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നോ കമന്റ്സ് എന്നായിരുന്നു മറുപടി. അതൊരു ഫാമിലി റെസ്റ്റോറന്റ് ആണ്. ഒരുപാട് പേർ ഫാമിലിയായിട്ട് എന്നെ കാണാൻ വന്നു, ഒരുപാട് ഗിഫ്റ്റ് തന്നു എന്ന് മാത്രം പറഞ്ഞ് രേണു അവസാനിപ്പിക്കുകയായിരുന്നു. മാതാപിതാക്കളും മക്കളായ കിച്ചും ഋതപ്പനുമെല്ലാം രേണുവിനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ വന്നിരുന്നു. എല്ലാവർക്കും അവരുടെ മക്കൾ വീടിന്റെ ഐശ്വര്യമായല്ലേ തോന്നുകയുള്ളൂ. എനിക്കും 2 പിള്ളേരാണ്, അവർ എൻ്റെ ഐശ്വര്യമാണ്. രേണു ഇത്രത്തോളം ഫേമസ് ആകുമെന്ന് കരുതിയില്ല. മകം പിറന്ന മങ്കയാണ് രേണു. ജന്മനാൾ മകമാണ് എന്നാണ് മകളുടെ വളർച്ചയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ച് പിതാവ് തങ്കച്ചൻ പറഞ്ഞത്. ദുബായിൽ നിന്നും തിരികെ വന്നപ്പോൾ രേണു അടിമുടി മാറി. വസ്ത്രധാരണത്തിലും മേക്കപ്പിലുമെല്ലാം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. മോഡേൺ ലുക്കിൽ കൂടുതൽ ചെറുപ്പമായിട്ടുണ്ട് രേണുവെന്നാണ് കമന്റുകൾ. ബിബിയിൽ നിൽക്കുന്നതിനേക്കാൾ കാഷ് പുറത്ത് പ്രൊമോഷന് പോയാൽ കിട്ടും. 100 ദിവസം ഹൗസിൽ കഴിഞ്ഞ് ഓരോരുത്തർ പുറത്തിറങ്ങുമ്പോഴേക്കും പരമാവധി ഉദ്ഘാടനങ്ങൾ രേണു ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. രേണു ബുദ്ധിമതി തന്നെയാണെന്നാണ് ഏറെയും പ്രേക്ഷകർ പ്രതികരണങ്ങൾ.